ക്യാമ്പസാണ് ലഹരി എന്ന സന്ദേശത്തിൽ kayamkulam കിറ്റ് ഇംഗ്ലീഷ് സ്കൂളിൽ നടത്തിയ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ സമാപനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. പോലീസും എക്സൈസും ബോധവൽക്കരണങ്ങളിൽ നിന്നും മാറി ലഹരി മാഫിയയുടെ ഉറവിടങ്ങൾ കണ്ടെത്താൻ തയ്യാറാകണം. ക്യാമ്പസുകളെ പൂർണ്ണമായി ലഹരിമുക്തമാക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാകണമെന്നും സതീശൻ പറഞ്ഞു.
ക്യാമ്പസാണ് ലഹരി എന്ന സന്ദേശവുമായി kayamkulam കിറ്റ് ഇംഗ്ലീഷ് സ്കൂൾ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ സമാപനം നടന്നു. സമാപന ചടങ്ങ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. ചങ്ങലകളിലെ കണ്ണികളെ സൃഷ്ടിച്ച് ക്യാമ്പസുകളിൽ ലഹരി മാഫിയ പിടിമുറുക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ലഹരി മാഫിയയെ നേരിടാൻ സുസജ്ജമായ സംവിധാനം തന്നെ സംസ്ഥാനത്ത് രൂപപ്പെടേണ്ടതുണ്ട്. പോലീസും എക്സൈസും ബോധവൽക്കരണ പരിപാടികളിൽ നിന്നും മാറി ലഹരി മാഫിയയുടെ ഉറവിടങ്ങൾ കണ്ടെത്താൻ തയ്യാറാകണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു. ക്യാമ്പസുകളെ പൂർണ്ണമായും ലഹരിമുക്തമാക്കുന്നതിനുള്ള നടപടി ഉണ്ടാകണം. അത്ഭുതകരമായ മാറ്റങ്ങൾക്ക് കാരണമാകുന്ന ടെക്നോളജിയുടെ കാലത്താണ് നാം എല്ലാവരും ജീവിക്കുന്നത്. ഇതിനെ സാമൂഹികമായ മുന്നേറ്റത്തിനുതകുന്ന തരത്തിൽ വികസിപ്പിക്കുക എന്നതാണ് പുതിയ തലമുറയുടെ ദൗത്യമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഒരു ലഹരി മാഫിയയ്ക്കും നമ്മൾ വിട്ടുകൊടുക്കില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് വേണം, കുടുംബത്തിന് വേണം, നമ്മുടെ നാടിന് വേണം. ഈ കുഞ്ഞുങ്ങളെ കുരുതി കൊടുക്കാൻ, കുഞ്ഞുങ്ങളെ കൊലയ്ക്ക് കൊടുക്കാൻ നമ്മൾ ആരും സമ്മതിക്കില്ല എന്ന പ്രഖ്യാപനമാണ് നമ്മുടെ. ഇവിടെ കെണികൾ ഒരുക്കി കാത്തിരിക്കുകയാണ്. പണ്ട് ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ കേട്ടിട്ടുള്ളത് ക്യാച്ച് the young എന്ന് പറയും. ചെറുപ്പത്തിലെ തന്നെ ആളെ, അത് നല്ല ഉദ്ദേശത്തിലാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ ലഹരി മാഫിയയാണ് ക്യാച്ച് the young എന്ന് പറയുന്നത് പ്രാവർത്തികമാക്കുന്നത്. അവർ കുട്ടികളെ പിടിക്കുകയാണ്. അമ്പത് പേരുള്ള ഒരു മാഫിയ സംഘത്തിന് ഒരു കൊല്ലത്തിനകം അയ്യായിരം പേരാവുകയാണ്. അയ്യായിരം പേര് അവരിങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ലഹരി കൊടുത്ത് അവരെ കൊല്ലുകയാണ്. ലഹരി ഉപയോഗിക്കുന്നത് അന്ധകാരമാണ്, ഇരുട്ടാണ്. ആ ഇരുട്ടിലേക്കുള്ള പ്രകാശമായി നമ്മുടെ ഈ നീക്കം മാറണം. ഞാൻ ഒരിക്കൽ കൂടി ഇതിന് നേതൃത്വം കൊടുത്ത മാനേജ്മെന്റിനെയും പി ടി എ എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. കേരളത്തിലെ അധ്യാപകർക്കും കേരളത്തിലെ മാനേജ്മെന്റിനും പി ടി എക്കുമെല്ലാം ഈ വിദ്യാഭ്യാസ സ്ഥാപനം, ഈ വിദ്യാലയം ഒരു മാതൃകയായി മാറട്ടെ. മറ്റുള്ളവർ കൂടി ഇത്തരം പ്രസ്ഥാനങ്ങൾ തുടങ്ങാൻ നമ്മളിത് അവസാനിപ്പിക്കരുത്. ഒരു ക്യാമ്പയിനാണ്, അതിൻ്റെ തുടർച്ച നമുക്കുണ്ടായിക്കൊണ്ടിരിക്കണം. ചുറ്റുപാടുകളും നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് മാറ്റമുണ്ടാക്കാൻ കഴിയും. നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിയും. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഒരാൾക്കും വിട്ടുകൊടുക്കില്ല. അവരെ കൊലയ്ക്ക് കൊടുക്കാൻ നമ്മൾ തയ്യാറല്ല. നമ്മുടെ കുഞ്ഞ്, ഇത് നമ്മുടെ കുഞ്ഞുങ്ങളാണ്, നമ്മുടെ എല്ലാവരുടെയാണ് കുഞ്ഞുങ്ങളാണ്. നമ്മുടെ സ്വപ്നവും പ്രതീക്ഷയും എല്ലാം അവരാണ്. അവരെ തളയ്ക്കാൻ, അവരെ കെണിയിലാക്കാൻ ഒരാളെയും സമ്മതിക്കില്ല എന്നുള്ള പ്രഖ്യാപനമായി ഇത് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ സമാപന സമ്മേളനം, ആന്റി ഡ്രഗ് ക്യാമ്പയിൻ, ക്യാമ്പസാണ് ലഹരി എന്ന ഈ ആന്റി ഡ്രഗ് ക്യാമ്പയിൻ്റെ സമാപന സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
സ്കൂൾ രക്ഷാധികാരി പി എ അൻസാരി അധ്യക്ഷത വഹിച്ചു.
അവനവനെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അവന്റെ കുടുംബത്തിലെ സ്വസ്ഥതയും സമാധാനവും തകർത്തുകൊണ്ടിരിക്കുന്ന, അവരുടെ സാമ്പത്തികമായ സ്രോതസ്സുകളെ, ക്രയവിക്രയങ്ങളെ, അതിൻ്റെ നട്ടെല്ലിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നാടിനെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഈ മഹാമാരിയെ പിടിച്ചുകെട്ടുക എന്നതാണ് നമ്മുടെ വിദ്യാർത്ഥികൾ നടത്തിയ ഈ ക്യാമ്പയിനിലൂടെ ലക്ഷ്യം വെച്ചത്. തീർച്ചയായും നാട് ഉണരുകയുണ്ടായി. വിവിധ നാട്ടുവഴികളിലൂടെ ഈ സന്ദേശം പരക്കുകയുണ്ടായി. ഇത് ഇവിടെ അവസാനിക്കുകയല്ല. ഈ കൊളുത്തുവെച്ച വെളിച്ചം തീർച്ചയായും പരക്കുക തന്നെ ചെയ്യും. അത് കൂടുതൽ നന്നായി ആ സന്ദേശവുമായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊണ്ട്, നമ്മൾ വളരെ വൈകിയാണ് ഈ പ്രോഗ്രാം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. നമ്മളുടെ ഉദ്ഘാടകൻ മറ്റ് സ്ഥലങ്ങളിലേക്കുള്ള യാത്രയിലാണ്, തിരക്കിലാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ ഈ ക്യാമ്പയിൻ ഏറ്റവും ഉജ്ജ്വലമായി ഇനി മുന്നോട്ട് പോകട്ടെ എന്ന്.
I E C I education coordinator Hakim Panavally മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു കാരണവശാലും ഈ ക്യാമ്പസിന്റെ അകത്ത് അമ്മാതിരിപ്പെട്ട ഒന്നും ഉണ്ടാവില്ല എന്ന ഉറപ്പ് ഈ ക്യാമ്പസിനുണ്ട്. ഈ ക്യാമ്പസിന്റെ വെളിയിൽ ഈ സ്ഥാപനത്തിന്റെ മക്കളാരും ലഹരിയുടെ ഭാഗമാവില്ല എന്ന ഉറപ്പുമുണ്ട്. അപ്പോൾ ഇത് ഈ കായംകുളത്തിന് സമ്മാനിക്കുന്നത് നല്ല മൂല്യബോധമുള്ള മത്തുപിടിക്കാത്ത ഒരു തലമുറയെയാണ്. ഇന്നത്തെ കാലത്തിന്റെ ഒരു പ്രശ്നം, ആരെയാണ് ലഹരി പിടികൂടുക എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരു അൻപത് വയസ്സുകാരായ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുട്ടിക്കാലത്തിന്റെ ലഹരി എന്ന് പറയുന്നത് പ്രായമായ ആളുകൾ സമീപത്തുള്ള ഏതെങ്കിലും ഒരു കള്ളു ഷാപ്പിൽ പോയി കള്ളു കുടിച്ച് വഴിയിലൂടെ ആടിപ്പാടി നടക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ലഹരി എന്നത്. ഷാപ്പിൽ പോകുന്ന ആളുകൾ തന്നെ തലയിൽ മുണ്ടിട്ട് പോകുന്നു എന്നായിരുന്നു പറച്ചിൽ. അങ്ങനെയുള്ള ഒരു ബാല്യകാലം കഴിഞ്ഞ തലമുറയാണ് ഞാൻ ഈ പറഞ്ഞ ഏജ് ഗ്രൂപ്പിലുള്ളത്.
School P T A president Muhammad Aslam mini ക്ലിനിക്കിന്റെയും first aid സെന്ററിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. School chairman doctor O Basheer, manager H Siyad, principal Sibichan Mathew എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.